പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. കോടികൾ മുടക്കി പുതിയ മാർക്കറ്റ് നിർമ്മാണം എന്ന പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റുകയായിരുന്നു. എന്നാൽ പിന്നീട് പുതിയ നിർമ്മാണം ആരംഭിക്കുക ഉണ്ടായില്ല. ഉടനെ നിർമ്മാണം തുടങ്ങും എന്ന പേരിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങൾ മാർക്കറ്റിന് മുൻവശത്തായിട്ട് ബസ് റൂട്ടിനോട് ചേർന്നുള്ള റോഡരികിൽ താൽക്കാലിക ഷെഡുകൾ നിർമ്മിച്ച് ഇപ്പോൾ അവർ ഈ സ്ഥലത്താണ് കച്ചവടം ചെയ്തു വരുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥലത്താണ് ഈ താൽക്കാലിക ഷെഡുകൾ പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ നിലവിലെ ഈ മാർക്കറ്റ് കെട്ടിടത്തിലെ രണ്ടാം നിലയിലെ പല കടകളും പ്രവർത്തനരഹിതമാണ്. കോടികൾ ചെലവഴിച്ച് കോർപ്പറേഷൻ നിർമ്മിച്ച ഈ സ്ഥാപനം ഇപ്പോൾ കോർപ്പറേഷന്റെ നഷ്ടത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്താം. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി താജ് കൊല്ലം.